നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട് ഈ അടുത്ത കാലത്തായി, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇടതുപക്ഷം ഭരിച്ചു കഴിഞ്ഞാൽ കേരളം ബംഗാളിന് സമാനമായി തീരും, ബംഗാളിലേതുപോലെ ഇടതുപക്ഷ പാർട്ടി, അതായത് cpim എന്ന് പറയുന്ന പാർട്ടി നാമാവശേഷമായി മാറും, പകരം മറ്റാരെങ്കിലുമൊക്കെ വന്നു കയറും എന്നുള്ളതാണ് പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെ സാധ്യതകൾ ഉണ്ടോ കേരളത്തിൽ? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷം ഏകദേശം 77 മുതൽ 2011 വരെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രയും കാലഘട്ടം cpim തന്നെയാണ് ബംഗാളിൽ ഒരു വലിയ കക്ഷിയായി നിന്നുകൊണ്ട് ബംഗാളിനെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഏകദേശം 34 വർഷക്കാലത്തോളം ബംഗാളിൽ അടിയുറച്ചു നിന്ന ഒരു പാർട്ടിയായ cpim എന്ന് പറയുന്ന ഒന്നിന് പിന്നീട് ആ സംസ്ഥാനത്ത് ശക്തിയായി മാറാൻ കഴിയുന്നില്ല. തന്നെയുമല്ല, പിന്നീട് ഒരുപാട് പരീക്ഷണങ്ങൾ cpim നടത്തിയിരുന്നു. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് തന്നെ അവിടെ നിലവിലെ അവസ്ഥ തിരിച്ചു പിടിക്കാനൊക്കെ cpim ശ്രമിച്ചിരുന്നതാണ്. പക്ഷെ അതെല്ലാം പരാജയപ്പെട്ടു പോയി. പ്രധാനമായും 2006 2007 കാലഘട്ടം CPM സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ ഏറ്റവും നിർണായകമായ കാലഘട്ടം തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നന്ദിഗ്രാം ഉണ്ടാകുന്നതും സിംഗൂർ എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുന്നതും ഒക്കെ ആ കാലഘട്ടത്തിലാണ്. 2006 മുതൽ 2007 വരെയുള്ളൊരു കാലഘട്ടത്തിലായിരുന്നു. തുടർന്നാണ് 2011 മമതാ ബാനർജി അവിടെ അധികാരമേറ്റ് തൃണമൂൽ കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് ബംഗാൾ പോകുന്നത്. അവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യം നന്ദിഗ്രാമിനെ കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ, നന്ദിഗ്രാം എന്ന് പറയുന്ന ഒരു സംഭവം, അവിടെ ഏകദേശം 14 പേരാണ് നന്ദിഗ്രാമിൽ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് സർക്കാർ രേഖകളിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് മരണപ്പെട്ടു പോയത്. ഇതിൽ എങ്ങനെ മരണം സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എന്താണ് ആ സംഭവത്തിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാ കാലവും ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ തീർത്തും ഈ കർഷകർക്ക് അനുകൂലമായി നിന്നുകൊണ്ട് കർഷകരുടെ പ്രശ്നങ്ങളെ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. കാരണം അവിടെ ഒരു വ്യവസായവൽക്കരണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് സ്പെഷ്യൽ ഇക്കണോമിക് സോൺ എന്ന് പറഞ്ഞുകൊണ്ട് പ്രദേശങ്ങളെ മാറ്റുക എന്നുള്ളതായിരുന്നു പ്രധാനമായി ഉദ്ദേശിച്ചിരുന്നത്. അതിനുവേണ്ടി ഇന്തോനേഷ്യൻ കമ്പനിയായ സലിം ഗ്രൂപ്പുമായി സർക്കാർ ഒരു ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുകയും തുടർന്ന് സ്ഥലം ഏറ്റെടുക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ ഇടതുപക്ഷ സർക്കാരിന് അല്ലെങ്കിൽ സർക്കാരിന് പറ്റിപ്പോയ ഒരു വീഴ്ച, CPM പറ്റിയ ഒരു വീഴ്ച, അവിടെ കർഷകരെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാതെ അല്ലെങ്കിൽ അവരുടെ അനുമതി പോലും ഇല്ലാതെയാണ് അവരുടെ സ്ഥലങ്ങളൊക്കെ ഇവിടെ പിടിച്ചെടുത്തത്. പിടിച്ചെടുക്കുകയല്ല, അവരുടെ അനുമതി കൂടാതെ സ്പെഷ്യൽ ഇക്കണോമിക് സോൺ എന്ന നിലയിലേക്ക് അത് മാറ്റാൻ ശ്രമിച്ചു. ഒരു സ്ഥലത്ത് വാണിജ്യവൽക്കരണം നടക്കുമ്പോൾ സ്വാഭാവികമായും വികസനമുണ്ടാകും. ആ വികസനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, പല ഭാഗങ്ങളിലും പല മേഖലകളിലും അത്തരത്തിലുള്ള വികസനത്തിൻ്റെ അലയൊലികൾ പ്രതിഫലിക്കുകയും ചെയ്യും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഒരു പ്രദേശത്തുള്ള കുറേയധികം ആൾക്കാർക്ക് ജോലി ലഭിക്കുന്നു, ഒരു പ്രദേശത്ത് മൊത്തത്തിൽ ഒരു വ്യവസായ രംഗത്തും അതായത് കച്ചവട രംഗത്തും എല്ലാം ഒരു പ്രത്യേക തരത്തിൽ വികസിതമായ ഒരു പ്രദേശമായി അത് മാറുകയും ചെയ്യും.
എന്നാൽ ഇവിടെ സംഭവിച്ച കാര്യം, കർഷകരുടെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ കർഷകരെ വേണ്ട രീതിയിൽ കാണാതെ പരിഗണിക്കാതെ അവിടെ നിന്ന് കർഷകരുടെ കയ്യിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കാൻ തുടങ്ങി. അവർക്ക് മതിയായ നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നിരുന്നു. ആ സമയത്ത് തന്നെ അവർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കർഷക പ്രക്ഷോഭങ്ങളിലേക്ക് അവർ നീങ്ങേണ്ട ഒരു സാഹചര്യം ബംഗാളിൽ ഉണ്ടായി വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഭൂമി ഉച്ചത് പ്രതിരോധ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി അവിടെയുള്ള ആളുകൾ ചേർന്ന് രൂപീകരിക്കുകയും ചെയ്തു. അപ്പം ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കർഷകരെല്ലാവരും കൂടി സർക്കാരിന് അല്ലെങ്കിൽ CPM-ന് എതിരായി നിന്നു. എന്നാൽ CPM ആകട്ടെ ഈ പ്രതിഷേധങ്ങളെല്ലാം അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. അങ്ങനെ അടിച്ചമർത്തിക്കൊണ്ട് അവിടെ 14, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 14 പേരുടെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായി. പോലീസ് ഇതിനെ ലാത്തി ചാർജിലൂടെയും വെടിവയ്പ്പിലൂടെയൊക്കെയാണ് നന്ദിഗ്രാമിൽ കാര്യങ്ങളെ നേരിട്ടത്. അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ മമതാ ബാനർജി ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു അവകാശം ഏറ്റെടുത്തു. കർഷകർക്കൊപ്പമാണ് തങ്ങൾ എന്നൊരു പ്രതീതി മമതാ ബാനർജിക്ക് ജനിപ്പിക്കാൻ കഴിഞ്ഞു. അതായത് CPM മൊത്തത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ കേഡർ സംവിധാനമുള്ള CPM-ലും അതോടൊപ്പം തന്നെ അതിനകത്തുള്ള സഖാക്കന്മാർ ഉൾപ്പെടെ ജനവിരുദ്ധരായി മാറുന്നു എന്നതിലൊരു പ്രതീതി ജനിപ്പിക്കാനും ഇവരെല്ലാവരും കർഷക വിരുദ്ധരാണ് എന്ന നിലയിൽ ഒരു വലിയ പ്രചരണം സംഘടിപ്പിക്കാൻ ശരിക്കും മമതാ ബാനർജിക്ക് സാധിച്ചു. അതിനുശേഷമാണ് സിംഗൂർ സംഭവം ഉണ്ടാകുന്നത്. സിംഗൂരിലെ ടാറ്റ നാനോ കാറിൻ്റെ ഫാക്ടറി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമായിരുന്നു നടത്തിയിരുന്നത്. ആ സമയത്തും ഇതുപോലെ തന്നെ കർഷകരുടെ ഭൂമി ഏറ്റെടുത്തുകൊണ്ട്, അനുമതിയില്ലാതെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാതെ, നഷ്ടപരിഹാരം മതിയായത് കൊടുക്കാതെ അവിടെയും ഭൂമി ഏറ്റെടുക്കൽ നടപടിയായിട്ട് പോയ സമയത്താണ് അവിടെ സിംഗൂർ കൃഷിജാമി രക്ഷാ കമ്മിറ്റി എന്ന് പറയുന്നുണ്ട് ഒരു കമ്മിറ്റി അവിടെയും രൂപീകരിക്കപ്പെട്ടു. അങ്ങനെ ഈ രണ്ട് കമ്മിറ്റികളും അതിനെയെല്ലാം മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് മമതാ ബാനർജിയും കൂടെ എത്തിയപ്പോൾ കർഷകർക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു, കർഷകരാണ് ഞങ്ങളുടെ എല്ലാം എന്നൊരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് CPM-ന് എതിരായുള്ള ശക്തമായ ആയുധമാക്കി ഇത് മാറ്റുകയും ചെയ്തു. അങ്ങനെ അധികാരത്തിലേക്ക് മമതാ ബാനർജി എത്തുകയും ചെയ്തു. എന്നാൽ അങ്ങനെ വന്നതിന് ശേഷം പിന്നീട് മമതാ ബാനർജി ഒരുപാട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നു, അവരുടെ പദ്ധതികൾ കൊണ്ടുവരുന്നു തുടങ്ങിയ നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ചെയ്തു. പിന്നീടാണ് ഇതിലേക്ക് BJPയുടെ ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നത്. അതായത് BJP ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ CPM ഏകദേശം തകർന്നു തുടങ്ങിയ ഒരു സമയം. അപ്പോൾ അങ്ങനെ വന്ന സമയത്തേക്കാണ് ഒരു ഹൈന്ദവ രാഷ്ട്രീയം, ഒരു മതരാഷ്ട്രീയവും കൂടി ഇതിനകത്തേക്ക് മിക്സപ്പായി. അങ്ങനെ കുറേയധികം ആളുകൾ ഈ പറയുന്ന പോലെ CPM വിട്ടിട്ട് BJPക്ക് വോട്ട് രേഖപ്പെടുത്തുന്ന തരത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തതോടുകൂടി അങ്ങനെ ഒരു മാറ്റമുണ്ടാകുകയും CPM പൂർണ്ണമായി നാമാവശേഷമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതാണ് ബംഗാളിലെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം. എന്നാൽ പലപ്പോഴും ഇവിടെ കേരളത്തിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ CPM അടുപ്പിച്ച് ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബംഗാളിനേത് സമാനമായ രീതിയിൽ CPM തകർന്നു പോവും, CPM ഇല്ലാതായി മാറും തുടങ്ങിയ വിവാദങ്ങളാണ്, അല്ലെങ്കിൽ അത്തരത്തിലാണ് പലരും ഇതിനെ നോക്കിക്കാണുന്നത്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടോ? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. അതിപ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യമായി നമ്മുടെ കേരളത്തിലുള്ള ആളുകളെല്ലാവരും ഒന്നിൽ കേരളം ഒന്ന് വികസിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിപ്പം ഏത് മേഖല എടുത്താലും വ്യാവസായിക മേഖലയിലാണല്ലോ കൂടുതലും വികസനം നടക്കുന്നത്.
നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും അധികം ഇപ്പം നമുക്ക് കേരളത്തിന് തിരുവനന്തപുരത്തും കോട്ടയത്തും എറണാകുളത്തും തൃശ്ശൂരും ഒക്കെയായി ലുലു മാളിൻ്റെ ഒരു വലിയ പ്രവർത്തന മണ്ഡലം വരാൻ പോകുന്നു. അതായത് തിരുവനന്തപുരത്ത് ഓൾറെഡി ഉണ്ട്, കോട്ടയത്തായി, എറണാകുളത്താണ് ആദ്യമായി വരുന്നത്. ഇനി അങ്ങോട്ട് തൃശ്ശൂരിലേക്കും അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ പോകുന്നു. അപ്പം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായ ശൃംഖല എന്നുള്ള നിലയിലേക്ക് തന്നെ അത് വളർന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ കൂടുതലും ഈ പറയുന്ന വികസനത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്നു. കർഷകരുടെ എണ്ണത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള സംസ്ഥാനങ്ങളെ തട്ടിച്ചു നോക്കുമ്പോൾ കേരളത്തിൽ വളരെ കുറവാണ്. തന്നെയുമല്ല, എല്ലാവരും ഈ പറയുന്ന സർക്കാർ ഉദ്യോഗമോ പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവരോ ഒക്കെ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇവിടെ ഏറ്റവും അധികം ഒരു വലിയ പ്രക്ഷോഭമുണ്ടായ ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ കെ-റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ കെ-റെയിൽ പദ്ധതി കൊണ്ട് 4 മണിക്കൂർ കൊണ്ട് നമുക്ക് കാസർഗോഡ് എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു റെയിൽ മാർഗം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ അതിനെതിരെ ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ, അതായത് BJPയും കോൺഗ്രസും അടക്കമുള്ളവർ നയിച്ച സമരപരിപാടികളെക്കുറിച്ച് നമുക്കറിയാം. കല്ല് പിഴുതു മാറ്റുന്നു, അവിടെ കൊണ്ടുവന്നിട്ട് അവരുടെ വീടുകളിൽ കയ്യേറ്റം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വലിയ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. എന്നിട്ട് നമ്മുടെ ഉമാ തോമസിനെ പോലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു MLA വന്നിട്ട് പറയുകയാണ്, ഇത്ര എളുപ്പം കാസർഗോഡേക്ക് പോകേണ്ടത് താല്പര്യമുള്ള ആരാണ്, ഇത്ര വേഗതയിലൊന്നും ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ താല്പര്യമില്ല. അതേസമയം നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. ഇത് പറഞ്ഞുകൊണ്ട് അതിനെ ഈ പറയുന്ന എന്നിട്ട് പറഞ്ഞു ഇത് നന്ദിഗ്രാമും സിംഗൂറും പോലെ ഒരു വലിയ സംഭവമായി മാറുകയും ചെയ്യുമെന്ന് പറയുന്നു. നന്ദിഗ്രാമിൽ എന്താ സിംഗൂരിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അവിടെ വരേണ്ടിയിരുന്ന ടാറ്റായുടെ നാനോ എന്ന് പറയുന്ന കാറിന്റെ നിർമ്മാണ കമ്പനി നേരെ ഗുജറാത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ പക്ഷെ നമ്മൾ ഇതൊന്നും കണ്ടില്ല. അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ അവിടെ സമരങ്ങളോ ഒന്നും കണ്ടില്ല. ഗുജറാത്തിൽ ആ കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. ഗുജറാത്തിൽ നിന്ന് നാനോ കാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. നമ്മളെല്ലാവരും 1 ലക്ഷം രൂപയ്ക്ക് കാറ് വാങ്ങി ഉപയോഗിച്ചിരുന്നു അല്ലെ? ആ ഒരു നിലയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞു. അപ്പം വ്യവസായ വികസനം, വാണിജ്യവൽക്കരണം എന്നൊക്കെ പറയുന്നത് ഏതൊരു സംസ്ഥാനത്തെ കൊണ്ടും അടിസ്ഥാനപരമായി നമുക്ക് ആവശ്യമുള്ളതാണ്. തൽഫലമായി എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ബംഗാളിൽ നിന്നും ഈ കേരളത്തിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുമുള്ള ആൾക്കാരുടെ വരവ് കൂടി. ഇപ്പം നമുക്കറിയാം, ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്ന് തൊഴിലെടുക്കുന്ന അതിഥി തൊഴിലാളികളെന്ന് നമ്മൾ വിളിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണത്തിലുള്ള വർധനവ് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു നിലയിലേക്ക് അവിടെ വികസനങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ എല്ലാവർക്കും കൊടുക്കാനുള്ളത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ആവശ്യത്തിന് മതിയായതാണോ എന്നൊരു ചോദ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നമുക്കറിയാം, രാമലല്ല പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആ പ്രദേശങ്ങളെല്ലാം കൂടി ഇടിച്ചു പൊളിച്ച് നിരത്തിയതിൻ്റെ ഭാഗമായിട്ട് ആ വീട്ടുകാർക്ക് മതിയായ കോമ്പൻസേഷൻ കിട്ടിയതായിട്ട് എവിടെയെങ്കിലും നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്തിനേറെ പറയുന്നത്, അവിടെ നിന്ന് മാറ്റി പണിയണം എന്ന് സുപ്രീം കോടതി വരെ നിർദ്ദേശിച്ച ബാബറി മസ്ജിദിന്റെ നിർമ്മാണ പ്രവർത്തനം എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ നമുക്കറിയോ? ഇല്ല, ഇതെങ്ങും എത്തിയിട്ടില്ല. 10ഉം 18ഉം വയസ്സ് പ്രായമുള്ള പ്രായപൂർത്തിയായ പെൺകുട്ടികൾ പോലും താമസിക്കുന്ന വീടുകൾക്ക് അടച്ചുറപ്പില്ലാത്ത ഗതികേടിലേക്ക് അവർ തള്ളിയിടപ്പെട്ടു.
നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് വികസനം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം നമ്മൾ കേരളത്തിലേക്ക് നോക്കൂ, NH 66 വികസന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു, 6 വരി പാതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പലയിടങ്ങളിലും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ തന്നെയാണ് നടക്കുന്നത്, പലയിടങ്ങളിലും പൂർത്തിയായിട്ടുമുണ്ട്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സമയത്ത് നമ്മൾ സ്ഥലമേറ്റെടുപ്പ് നടത്തി 5000 ചില്ലുവാനം കോടി രൂപ നമ്മൾ സ്ഥലം ഏകദേശം 6000 കോടിയോളം രൂപ നമ്മൾ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി മുടക്കി അവർക്ക് വേണ്ട കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ദേശീയപാത വികസനം നടന്നത്. സിംഗൂരോ നന്ദിഗ്രാമോ ഒക്കെ കേരളത്തിൽ ആവർത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ദേശീയപാത വികസനം ഇന്നും ഒരു സ്വപ്നം മാത്രമേ അവശേഷിക്കപ്പെട്ടേനെ. അവിടെ വേണ്ടത് അവിടെ ജനങ്ങളെ പരിഗണിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് നമുക്കിവിടെ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് അവിടെ അവരുടെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഇവിടെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വ്യവസായവൽക്കരണം നടക്കണമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ഫോർമുലയുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും അധികം വികസനം നടക്കാൻ സാധ്യതയുള്ള രണ്ടേ രണ്ട് വ്യവസായങ്ങളാണ്, ഒന്ന് ടൂറിസവും മറ്റൊന്ന് IT-യുമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ ഏറെക്കുറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇൻഫോ പാർക്കുണ്ട്, ടെക്നോ പാർക്കുണ്ട്. ടെക്നോ പാർക്കുമായി ബന്ധപ്പെട്ട് എത്രയേറെ കമ്പനികളാണ് അവിടെ പ്രവർത്തിക്കുക നമുക്കറിയാം. ഇൻഫോ പാർക്കുമായി ബന്ധപ്പെട്ടും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഈ രീതിയിൽ കേരളം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ യാതൊരു കൊടികുത്തിയ സമരങ്ങളോ കർഷക പ്രക്ഷോഭങ്ങളോ ഒന്നും കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ഇനി അതേപോലെ തന്നെ മറ്റൊരു സംഭവം ഇവിടെ ഉണ്ടായി. അത് കോൺഗ്രസ്സുകാർ തന്നെ തുടങ്ങി വെച്ച, അല്ലെങ്കിൽ UDF സർക്കാർ തുടങ്ങി വെച്ച ഒരു പദ്ധതിയായിരുന്നു വിഴിഞ്ഞം പദ്ധതി. നമുക്കത് ഒരിക്കലും കോൺഗ്രസ്സുകാരല്ല തുടങ്ങി വെച്ചെന്ന് പറയാൻ പറ്റില്ല. അത് കരുണാകരന്റെ കാലഘട്ടം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. VS അതിന് മുന്നിട്ട് നിന്നിട്ടുമുണ്ട്. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ അതിൻ്റെ കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു അദാനിയുമായി ബന്ധപ്പെട്ടിട്ട്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇവിടെ ആ പദ്ധതി നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ തിരുവനന്തപുരം പാളയത്ത് സമരപരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, അതായത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി. അപ്പോൾ അതെന്തിനു വേണ്ടി നടന്ന സമരമാണ് എന്ന് ചോദിച്ചാൽ വിഴിഞ്ഞം പ്രോജക്റ്റ് നടപ്പിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം വിഴിഞ്ഞം പ്രോജക്റ്റ് അതിൻ്റെ അവസാനഘട്ട മിനുക്ക് പണികളിലേക്ക് പോകുന്ന സമയത്തും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന സമയത്തും വിഴിഞ്ഞത്ത് മറ്റൊരു പരിപാടി നടന്നിരുന്നു. മറ്റൊരു വലിയ കലാപകരമായ രീതിയിലൊരു സമരം നടന്നിട്ടുണ്ടായിരുന്നു. ആ സമരം മുന്നിൽ നയിച്ച UDF ആയിരുന്നു. അവിടുത്തെ അതിരൂപതകളെ ഇളക്കി വിട്ടുകൊണ്ട് അവിടെ ഒരു വലിയ സമരപരിപാടി നടത്തി. ഇതിൻ്റെ തുടർച്ചയെന്നോണം തിരുവനന്തപുരം പാളയത്ത് UDFകാർ സമരപരിപാടി നടത്തി. അന്നാണ് രമ്യ ഹരിദാസും ഈ പറയുന്ന VD സതീശനും സുധാകരനും ഒക്കെ പങ്കെടുത്ത സമരപരിപാടികൾ അവിടെ തിരുവനന്തപുരത്ത് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമരപരിപാടികൾ തിരുവനന്തപുരത്ത് അതിനെതിരായി നടത്തിയത് ഇതേ UDF ആണ്. അതായത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ പേര് വിഴിഞ്ഞ പോർട്ടിന് കൊടുക്കണമെന്നാവശ്യപ്പെട്ട UDF നടത്തിയ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്.
അങ്ങനെ ഒരു സംഭവം തിരുവനന്തപുരത്തുണ്ടായി. ഇവിടെ മനുഷ്യച്ചങ്ങല നടത്തിയിട്ടുണ്ട് CPM തന്നെ. ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ, CPM എന്ന് പറയാൻ പറ്റുന്നത് LDFന്റെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിട്ടുണ്ട്. പിണറായി വിജയനും പന്ന്യൻ രവീന്ദ്രനും അടക്കമുള്ളവർ ആ മനുഷ്യച്ചങ്ങലയിൽ പങ്കാളികളായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയല്ല, ഏതൊരു വികസനത്തെയും ആ വികസനം എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മുടെ ജനതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ സർക്കാരുകൾക്കും പ്രതിപക്ഷത്തിനും കഴിഞ്ഞിട്ടുണ്ട്. അത് ആണ് UDFന്റെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് ഇവിടെ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി സമരം ചെയ്തത് CPM-ഉം, എന്നാൽ അതേസമയം വിഴിഞ്ഞം പോർട്ട് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി സമരക്കാരെ അല്ലെങ്കിൽ അതിരൂപതയെ കുത്തിയിളക്കിയിട്ടുകൊണ്ട് സമരത്തിന് മുൻകൈ എടുത്തത് UDF-ഉമാണ്. അവിടെയാണ് ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ കേരളത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന സമരപരിപാടികൾ സത്യത്തിൽ വ്യവസായ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടൊന്നുമല്ല. ആക്ച്വലി ഇപ്പോൾ നമ്മുടെ ഉമാ തോമസ് തന്നെ പറഞ്ഞ പോലെ ഇത്ര എളുപ്പം കേരളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ ആർക്കാണ് ഇത്ര ധൃതി എന്ന് ചോദിച്ചുവെങ്കിൽ തന്നെയും വന്ദേ ഭാരതിലേക്കുള്ള ബുക്കിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വന്ദേ ഭാരതിൽ ഈ യാത്ര വളരെ വേഗമാക്കി കഴിഞ്ഞു. ഇപ്പോഴും നമുക്കറിയാം, തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഒന്ന് പോകണമെങ്കിൽ പോലും 7-8 മണിക്കൂർ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. എന്തിനാണ് അത്രയും സമയം നമ്മൾ ചെലവഴിക്കുന്നത്? വിലപ്പെട്ട സമയമാണ്. അപ്പം ഇന്നത്തെ വരുന്ന തലമുറയ്ക്ക് അതുകൊണ്ട് എന്തുകൊണ്ട് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഇവിടുത്തെ മൈഗ്രേറ്റ് ചെയ്ത് പോകാനാണ് താല്പര്യം. കാരണം കേരളത്തിൽ നിൽക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഇനി അതല്ല, ഈ മമതാ ബാനർജിയെ പോലെ ഒരു ആസ്പെക്റ്റോട് കൂടി കേരളത്തിലെ കാണുന്ന ഒരു സർക്കാരാണ് ഇനിയും വരാൻ പോകുന്നതെങ്കിൽ, അതായത് UDFന്റെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിൽ വരുന്നതെങ്കിൽ കേരളം വികസനത്തിന്റെ കാര്യത്തിൽ 25 വർഷത്തിനല്ല 50 വർഷത്തിന് പിന്നിലേക്ക് പോകുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം കേരളത്തിൽ ഇനി ഒരിക്കലും ഒരു ബംഗാൾ ആവർത്തിക്കില്ല. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം CPM എടുക്കുന്ന നിലപാടുകൾ വളരെ കണിശമാണ്. ജനവിരുദ്ധ നിലപാടുകളെന്ന് UDF പറഞ്ഞ് പരത്തുന്നുണ്ട് എങ്കിൽ പോലും യാതൊരു തരത്തിലും ജനങ്ങളെ ദുരിതത്തിലേക്ക് ആഴ്ത്താത്ത തരത്തിലാണ് നടക്കുന്നത്. തുരുത്തി ഫ്ലാറ്റ് സമുച്ചയം കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എത്ര പേര് വന്നു എന്ന് നമുക്കറിയാം അല്ലേ? അവിടെ നമുക്കറിയാം, പ്രത്യാശ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലാറ്റ് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്കായി വിട്ടുകൊടുത്തു. അപ്പോഴും അതാരാണ് പൂർത്തിയാക്കിയത് നമുക്കറിയാം. അതും CPM സർക്കാരിൻ്റെ നേട്ടമാണെന്നേ. ഇപ്പം വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വീടുകൾ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചും ഒരു വ്യാപകമായി തെറ്റായ പ്രചരണം നടത്തിക്കൊണ്ടിരുന്ന UDF തന്നെയല്ലേ? എന്തിനാണ് ഇത്ര തുക ഒരു വീടിന് വേണ്ടി ചെലവഴിക്കുന്നത്? വീട് കണ്ടാൽ അങ്ങനെ തോന്നുമോ എന്നതടക്കമുള്ള പ്രചരണങ്ങളുമായി അവർ രംഗത്തേക്ക് ഇറങ്ങുമ്പോഴും ഇവിടെ ജനങ്ങൾക്ക് വേണ്ടത് കൃത്യമായി കൊടുക്കാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞു. അതുമാത്രമല്ല, വീടുകൾ വെച്ച് കൊടുക്കുന്ന കാര്യത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയുമായി ചേർന്നുകൊണ്ട് ലക്ഷക്കണക്കിന് വീടുകൾ വെച്ച് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു വീടില്ലാത്തവർക്ക്. എന്നിട്ട് ഇതേ ലൈഫ് മിഷൻ പദ്ധതി നിർത്തലാക്കുമെന്ന് തന്നെയാണ് MM ഹസൻ ഒരു വേദിയിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ചത്. അപ്പോൾ വികസന മുരടിപ്പിലേക്ക് നയിക്കാൻ പോകുന്ന തരത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര തറപ്പിച്ച് നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ ഇനിയൊക്കെ ഇവിടെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരേ ഒരു ആയുധം എന്ന് പറഞ്ഞാൽ ശബരിമലയാണ്.
വേണമെന്നുണ്ടെങ്കിൽ ശബരിമലയെ അവർക്കൊരു പ്രക്ഷോഭ കേന്ദ്രമാക്കി മാറ്റാം. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാലത്തും ശബരിമലയെയും അയ്യപ്പനെയും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ UDFനാണെങ്കിലും BJPക്കാണെങ്കിലും ഉള്ളത്. അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ജനകീയ സമരം ഏറ്റെടുത്തുകൊണ്ട്, ഒരു ജനകീയ പ്രക്ഷോഭം ഏറ്റെടുത്തുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമല്ലേ? ഏതെങ്കിലും സർക്കാരിൻ്റെ ഇന്ന കാര്യം ജനദ്രോഹപരമായ നീക്കമാണ്, അതായത് കൊണ്ട് അതിൽ നിന്നും ആ സർക്കാർ പിൻവലിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ജനദ്രോഹപരമായ നടപടി എടുത്തുയർത്തി കാണിക്കാൻ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഈ പോയ വർഷങ്ങൾ ഇത്രയും? ഒരിടത്തും പറയാനില്ല. ഒരിടത്തും അങ്ങനെ ഒരു ജനദ്രോഹപരമായ നടപടിക്രമങ്ങളെക്കുറിച്ച് സർക്കാരിനോ പ്രതിപക്ഷത്തിനോ സംസാരിക്കാനില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് അത് കൺക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ പറയാം, ഇവിടെ ബംഗാളിൽ സംഭവിച്ചതുപോലെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ കേരളത്തിൽ cpim എന്ന് പറയുന്ന ഒരു സർക്കാർ അല്ലെങ്കിൽ cpim നയിക്കുന്ന ഒരു പാർട്ടിയോ സർക്കാരോ ഇവിടെ അവസാനിക്കാനും പോകുന്നില്ല. അതിങ്ങനെ ഉണ്ടാകും. അതുണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് അർഹതപ്പെട്ടത് ജനങ്ങളുടെ കയ്യിലേക്ക് കിട്ടൂ എന്നുള്ളതാണ്. ഈ കാലം ഇത്ര കഴിഞ്ഞല്ലോ, ഏകദേശം 9.5 വർഷമാകാൻ പോകുന്നു. ഈ 9.5 വർഷത്തിനകത്ത് ഇതിന് മുൻപ് 5 വർഷം ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കി വെച്ച പോലെ ബാർക്കോഴ അഴിമതിയോ സോളാർ അഴിമതി കഥകളോ അതിനെ ചുറ്റിപ്പറ്റി നടന്ന പീഡന പരാതികളോ എന്തെങ്കിലും ഈ കഴിഞ്ഞ ഈ 9.5 വർഷത്തിനകത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഉയർത്തിക്കൊണ്ടുവന്ന പല ആരോപണങ്ങളും ഇന്നും കള്ളമാണെന്ന് കോടതി വരെ വിധി എഴുതുകയും ചെയ്തു. ഈ അടുത്ത സമയത്ത് CMRL അഴിമതി കേസും അതുപോലെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി കേസ് ഇപ്പോൾ പൊട്ടിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയ ഒരു വലിയ മഹാനുണ്ടായിരുന്നു, മാത്യു കുഴൽനാടൻ. അവസാനം സുപ്രീം കോടതി, രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഇതിനകത്ത് ഒരു കഴമ്പുമില്ല, ഇതൊക്കെ വെറും ജനങ്ങളോട് പോയി പറഞ്ഞാൽ മതി ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മടക്കി അയക്കുന്ന സ്ഥിതിവിശേഷം വരെ നമ്മുടെ കേരളത്തിലുണ്ടായി. അതായത് കേരളത്തിലെ ഈ ജനദ്രോഹം ജനദ്രോഹം എന്ന് പ്രതിപക്ഷം പറഞ്ഞ് പറ്റിക്കുന്നതല്ലാതെ എന്താണ് യഥാർത്ഥ ജനദ്രോഹ നടപടി എന്ന് എവിടെയെങ്കിലും സ്പെസിഫൈ ചെയ്തുകൊണ്ട് ചൂണ്ടിക്കാണിച്ചു തരാൻ ഈ പറയുന്ന UDFനോ BJPക്കോ കഴിഞ്ഞിട്ടില്ല. അവർ പറയുന്നത് മാത്രമേ ഉള്ളൂ. പിന്നീട് അവർക്ക് എല്ലാ കാലവും ഈ പറയുന്ന ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശബരിമല വിഷയം വീണ്ടും ആളിക്കത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ. അതുകൊണ്ട് നമുക്ക് തറപ്പിച്ച് തന്നെ പറയാം, ഒരിക്കലും കേരളം ബംഗാൾ പോലെ ആകില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സഞ്ചരിക്കാൻ കഴിയുന്ന റോഡുകളാണ്, അതിവേഗതയിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യമാണ്. ഇവിടെ വേണ്ടത് ഇവിടെ നമ്മുടെ നാടിന് സ്വന്തമായ ഫാക്ടറികളാണ്, അല്ലെങ്കിൽ നമുക്ക് ഏത് മേഖലയാണോ വികസിപ്പിക്കാൻ കഴിയുന്നത് ആ മേഖലയുടെ വികസനമാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. എല്ലാവരിലേക്കും ഈ പറയുന്ന പോലെ ഇനിയിപ്പോൾ 2000 രൂപ ക്ഷേമ പെൻഷൻ അടക്കം ജനങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പോകുമ്പോഴും നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവിടെ cpim എക്കാലവും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ആരുടെയും കുത്തിത്തിരിപ്പുകൾ കേരളത്തിൽ ഫലിക്കില്ല. കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാം അറിയാം.